നമസ്കാരം, ആയൂർ ടു ഓയൂർ ന്യൂസിൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രിയമുള്ളവരെ, ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്ന കൊല്ലം ജില്ലയിൽ പോരേടം എന്ന് പറയുന്ന സ്ഥലം, ചടയമംഗലം പള്ളിക്കൽ റോഡിൽ പോരേടം എന്ന് പറയുന്ന സ്ഥലത്ത് 57 വർഷമായി ഹോട്ടൽ നടത്തുന്ന ഒരു അപ്പാപ്പനെയും അമ്മച്ചിയെയും കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. ഈ മാസം 30-ാം തീയതി 2024 മെയ് 30-ാം തീയതി ഈ കടയോട് ഇവർ വിട പറയുകയാണ്. ഇവർ ഇതുവരെ നടത്തി വന്ന ഈ കട ഈ 30-ാം തീയതിയോടുകൂടി അവസാനിപ്പിക്കുന്നു. ഒരുപാട് ആളുകൾക്ക് ഭക്ഷണം നൽകിയ ഈ ഒരു ടേബിളും ഈ ഒരു കടയും ഈ ഒരു കടമുറിയും ഒക്കെ അവസാനിപ്പിച്ച് വിശ്രമ ജീവിതത്തിലേക്ക് കടക്കുന്ന നമ്മളുടെ പ്രിയപ്പെട്ട അച്ചായൻ കട, അച്ചായൻ കട എന്ന പേരിൽ എല്ലായിടത്തും അറിയപ്പെടുന്ന അച്ചായൻ്റെ കടയുടെ വിശേഷങ്ങളുമായി ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നു. ആദ്യകാലത്ത്.
അതെ അതെ, അച്ഛൻ്റെ ഊണിനാണ് സ്പെഷ്യൽ.
എങ്ങനെ ഊണ്?
ഊണ് ആ, അത് ഊണ് എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര ഊണാ.
സ്പെഷ്യൽ ഊണാണ്. ആ ആ ആ ആ
ഇവിടെ നിന്ന് കഴിക്കാൻ പോണവർ ഇവിടെ മുമ്പേ വരുമായിരുന്നു വണ്ടിക്കാരെല്ലാം.
ആ ആ
ഇവിടെ നിർത്തി ഭക്ഷണം കഴിച്ചിട്ടാ പോണത്.
ആ ആ
ഈ KRൻ്റെ ഒക്കെ വണ്ടി ഉണ്ടായിരുന്നല്ലോ, വണ്ടിയുള്ള സമയത്ത്
ആ ആ ആ
എയറിൻ്റെ 10-60 വണ്ടി, 14 വണ്ടി, ഇതെല്ലാം എൻ്റെ സ്ഥിരം വണ്ടി.
എല്ലാം ഇവിടെ വന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പോണതാണ്.
ഇങ്ങനെയുള്ള ഇലവാ ഉള്ളതെല്ലാം.
ആ ആ ഇവിടെ സ്ഥിരമായിട്ട് ഓടുന്ന എല്ലാ വണ്ടികളും ഇവിടെ നിർത്തി ഭക്ഷണം കഴിക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു.
കാലഘട്ടം ഉണ്ടായിരുന്നു.
ബസ്സുകാരായാലും സ്ഥിര റൂട്ടിൽ യാത്ര ചെയ്യുന്നവരായാലും സിമന്റ് വണ്ടിക്കാരായാലും എല്ലാവരും.
എല്ലാവരും.
ആ ആ അപ്പൊ എന്തായാലും ഇപ്പോൾ അച്ചായ ഇവിടുന്ന് ഇത് മതിയാക്കിയൊക്കെ പോകുന്നോണ്ട് നിങ്ങൾക്കൊക്കെ വിഷമമുണ്ടോ?
വിഷമമെന്ന് പറയുമ്പോൾ എപ്പോഴും സഹകരിക്കുന്ന ഒരാൾ അങ്ങനെ പ്രത്യേകിച്ച് പോകുമ്പോൾ ഇത് ഉണ്ടാവുമല്ലോ.
ആ അതെ അതെ.
ഏ
ആ അങ്ങനെ ഒരു വിഷമം മനസ്സിലുണ്ട്. എന്നാലും വിഷമിച്ചിട്ട് കാര്യമില്ലല്ലോ.
വിഷമിച്ചിട്ട് കാര്യമില്ല.
ആ
പിന്നെ പുള്ളിക്ക് പ്രായമൊക്കെ ആയി, ഇപ്പം ഇത്തിരി അവശതയിലുമാണ്.
അതെ. നമ്മുടെ ഈ നാട്ടുകാരനായ ഒരു സഹോദരൻ്റെ വാക്കുകളാണ് നമ്മൾ കേട്ടത്. അച്ചായൻ്റെ കടയിൽ വന്നാൽ അടിപൊളി ഫുഡ് കിട്ടും എന്ന് എല്ലാവർക്കും അറിയാം. ഇതുവഴി പോകുന്ന ബസ്സുകാർക്കറിയാം, ഇതുവഴി സ്ഥിരമായി യാത്ര ചെയ്യുന്ന യാത്രക്കാർക്കറിയാം, എല്ലാവർക്കും അറിയാം. ഇനി ആ അച്ചായൻ്റെ കട അവസാനിക്കുകയാണ്. ഈ മാസം 30-ാം തീയതി, അതായത് 2024 മെയ് മാസം 30-ാം തീയതിയോടുകൂടി ഈ കട ഇവിടെ അവസാനിക്കുകയാണ്. നമുക്ക് അച്ചായൻ്റെ വാക്കുകളിലേക്ക് പോകാം. അതിനുശേഷം
അതിനുശേഷം 71 മുതൽ ജംഗ്ഷനിൽ ഇവിടെ വന്നാൽ ആരും ഇല്ലല്ലോ.
ആ അന്ന് ഈ റോഡൊക്കെ ടാർ ചെയ്തിട്ടുണ്ടോ നിങ്ങൾ?
അങ്ങനെ ഇല്ലില്ലല്ലോ, കഷ്ടം, ഉണ്ട കല്ലുകളും പിന്നെ കൊള്ളാം, ഉണ്ട കല്ലുകൾ മാത്രം.
ആന്നാ ഈ റോഡ് ടാർ ചെയ്തിട്ട് എത്ര കാലമാവും ഇപ്പോൾ ഈ പള്ളിക്കൽ ചടയമംഗലം റോഡ്?
അത് എത്രയാണെന്ന് ഓർമ്മയില്ല.
എന്നാലും നിങ്ങളിവിടെ തുടങ്ങുന്ന സമയത്ത് ചെയ്തിട്ടില്ല.
ഓ, ഒന്നുമില്ല.
ഏത് വർഷത്തിലാണ് തുടങ്ങിയത് ഇവിടെ?
ഞാൻ പറഞ്ഞില്ലേ 69.
1969-ലാണ് കട തുടങ്ങുന്നത് ഇവിടെ. അന്ന് നമ്മൾ ഈ പിന്നെ ഈ തോട്ടത്തിലെ തൊഴിലാളികളെ ഉദ്ദേശിച്ച് തുടങ്ങിയതാണ് ആദ്യം ഇത്.
അല്ല, ഊറ്റടിയിൽ ആദ്യമേ തുടങ്ങുന്നതിൻ്റെ ഉദ്ദേശം ഡിസ്ചാർജ് സർട്ടിഫിക്കറ്റ് വാങ്ങാൻ വേണ്ടി കച്ചവടം ചെയ്ത.
ആ
ഇവരുടെ വീട്ടിലെ വേറെ ആരും ഇല്ലായിരുന്നു, ഇവരായിരുന്നു മൂത്തത്.
ആ ആ.
അപ്പോൾ അങ്ങനെ നമുക്ക് അന്ന് നമുക്ക് വെരിഫിക്കേഷൻ കഴിഞ്ഞെങ്കിൽ ഡിസ്ചാർജ് സർട്ടിഫിക്കറ്റ് കൈ കിട്ടും.
അപ്പം നോക്കാനൊന്നും വേറെ ആൾ. ആ ആ ആ
ഇല്ലെങ്കിൽ അന്ന് കൊണ്ടുപോകും, നമ്മളെ പിടിച്ചോണ്ട് പോകും.
ആ ആ ആ ആ ആ ആ.
അങ്ങനെയുള്ള കാലമാണ്.
അപ്പം അങ്ങനെ
ഞാൻ 63 റിക്രൂട്ടായി
ആ എവിടെയൊക്കെ
ബാംഗ്ലൂരിൽ വെച്ച്.
എവിടെയായിരുന്നു ആദ്യം?
ഞാൻ ബാംഗ്ലൂരിലായിരുന്നു.
ബാംഗ്ലൂർ. പിന്നെ ഏതെങ്കിലും വാറിൽ യുദ്ധ
ബാംഗ്ലൂർ വാറിലെ 65-ാമത്തെ ഇതിന് പാകിസ്ഥാൻമാരനുണ്ടായിരുന്നു. പഞ്ചാബ്, ലുധിയാന, കൽക്കട്ട, അമൃത്സർ, ഇവിടെ എല്ലാം ആയിരുന്നു.
ആ ആ ആ ആ ആ ആ.
ഡൽഹി ഗുഡ്ഗാവ്.
അവിടുന്ന് പിന്നെ
അവിടുന്ന് നേരെ ഡിസ്ചാർജ് വാങ്ങിക്കാൻ ഇവിടെ വന്ന് കച്ചവടം തുടങ്ങി.
വാങ്ങിച്ച് ആ
കച്ചവടം തുടങ്ങിയാൽ വെരിഫിക്കേഷൻ പോയതിന് ശേഷം നമുക്ക് സർട്ടിഫിക്കറ്റ് കൈ കിട്ടുന്നത്.
ഓ അങ്ങനെ. ആ.
പിന്നെ വന്ന് കച്ചവടം അങ്ങനെ തുടങ്ങുക.
ഇപ്പം നമ്മൾ ഈ ഇത്രയും വർഷത്തെ 57 വർഷത്തെ ഈ ഒരു കച്ചവടവുമായി ബന്ധപ്പെട്ട് നിന്നിട്ടേ നമുക്ക് ജീവിതത്തിൽ എന്തൊക്കെ നേടാൻ കഴിഞ്ഞു?
ജീവിതത്തിൽ നമുക്ക് ഈ 57 വർഷം കൊണ്ട് നമ്മുടെ മക്കളെ പഠിപ്പിച്ചു, മക്കൾ വളർത്തി, അവരെ കല്യാണമൊക്കെ നടത്തി.
വളർത്തി വലുതാക്കി അവർക്ക് ഒരു നല്ല ജീവിതം ഒപ്പിച്ചു കൊടുത്ത്.
അവർക്ക് ജീവിതമുണ്ട്, കുഴപ്പമൊന്നുമില്ല.
ആ. അച്ഛാ, ഇവിടെ അടുത്താണോ താമസിക്കുന്നത്?
ആ, അടുത്ത് തന്നെ.
അടുത്താണ് താമസിക്കുന്നത്. യഥാർത്ഥ സ്വദേശം എവിടെയാണ്?
എൻ്റെ സ്വദേശം ഞാൻ ജനിച്ചതൊക്കെ കല്ലേലിയാണ്.
അത് ഏത്?
അതൊക്കെ എനിക്കറിഞ്ഞുകൂടാ. ഞാൻ കൂടുതലും വളർന്നതും പഠിച്ചതും എല്ലാം ആയൂരാ, വയക്കൽ.
ഇവിടെ തന്നെ ആയൂരാണ്. ആ, അച്ഛൻ എവിടുത്തുകാരനാ?
ഇന്നൊന്നുമില്ല.
അച്ഛൻ എവിടുത്തുകാരനാ?
അച്ഛനൊക്കെ തുമ്പമൺ.
തുമ്പമൺ. അപ്പൊ ജനിച്ചതൊക്കെ ആയൂരാണ്. ആയൂരിൽ നിന്ന് ഇവിടെ വന്ന്
അല്ലല്ലല്ല, ആയൂർ പഠിച്ചതും വളർന്നതും ആയൂർ വാളകമൊക്കെയാണ് പഠിച്ചത്.
വാളകത്ത്. അത് കഴിഞ്ഞിട്ട് ഇവിടെ വന്ന് താമസമായി.
അല്ല, ഞാൻ കല്യാണം കഴിച്ചാണ് ഇവിടെ വന്നത്.
പിന്നെ
ഇവർ ഇവിടുത്തുകാരല്ലേ,
ഓ അങ്ങനെ കല്യാണം കഴിച്ച് ഇവിടെ വന്നതാണ്.
ഞാനിവിടെ കല്യാണം കഴിച്ചതാണ്.
ആ.
ഞാൻ വളർന്നതും പഠിച്ചതും എല്ലാം ആയൂരാ, വയക്കൽ.
അപ്പോൾ ഈ നമുക്കിപ്പോൾ ഈ 57 വർഷം ഇപ്പോൾ ഈ 30-ാം തീയതിയോടുകൂടി കച്ചവടം അവസാനിപ്പിക്കുകയാണ്. അവസാനിപ്പിക്കുന്നത് വിഷമമുണ്ടാ?
ഒരു വിഷമവും ഇല്ല. എന്തുകൊണ്ടാ വിഷമിക്കുന്ന? വല്ലവരുടെയും കടയിൽ നമ്മൾ കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുന്നവരെ താക്കോൽ തരണമെന്ന് പറയുന്നത് അന്യായമാണ്.
അല്ല, അതല്ല, ഈ റോഡ് ആ പറ്റാത്തത് കൊണ്ടാ.
അല്പം കൂടെയൊക്കെ കൊണ്ടുപോകണമെന്നുണ്ടായിരുന്നു. അത് പറ്റാത്ത ആ സാഹചര്യം അയാൾ പറയുന്നു.
പിന്നെ
പിന്നെ വേറെ ഒരിടത്തോട്ട് പോയി ചെയ്യാനൊക്കത്തില്ല.
ഇനിയിപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറാനുള്ള പ്രായമില്ല, അതിനുള്ള സാഹചര്യമല്ല.
ഇതൊക്കെ മനസ്സിലായ സാഹചര്യമല്ല.
ആ, ഇവിടെ ആയിരുന്നെങ്കിൽ നമ്മൾ ഒരു വർഷം 2 വർഷം ഇവിടെയൊക്കെ മുന്നോട്ട് പോയേനെ.
തട്ടിക്കൊണ്ട് പോയത് ഇവിടെ ഒക്കത്തില്ല.
ആ,
കാരണം ഇതെല്ലാം നശിച്ച്.
പോയിരിക്കുന്നതുകൊണ്ട്. ആ ആ ആ ആ
അതുകൊണ്ട് ഞാനും അതിനോടങ്ങ് താല്പര്യപ്പെട്ടു.
ആ ആ.
ആ, ഇനിയിപ്പോൾ എന്തോന്നാണ് ഭാവി പരിപാടി?
ഭാവി പരിപാടി വീട്ടിൽ ഇരിക്കുക എന്നുള്ളതേ ഉള്ളൂ, അല്ലാതെ പിന്നെ ഇല്ല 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 ഇല്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല.
വേറെ കന്നാലി കാര്യങ്ങളോ വല്ലതും ഉണ്ടോ? ഒന്നുമില്ല. ആ, അപ്പോൾ ഇനി അങ്ങോട്ട് ഭാവി വീട്ടിലിരിക്കുക.
വീട്ടിലിരിക്കുക എന്നുള്ളതേ ഉള്ളൂ.
അമ്മാമ്മയുടെ അടുത്ത് കൂടെ കാര്യങ്ങളൊക്കെ ചോദിക്കണം. അമ്മാമ്മേ, എത്ര കൊല്ലമായി ഇപ്പോൾ ഇത് തുടങ്ങിയിട്ട്? ഈ അമ്മാമ്മയും അപ്പാപ്പനും കൂടെ എത്ര കാലമായി ഇത് തുടങ്ങിയിട്ട്?
57 വർഷമായി.
57 വർഷമായി. അന്ന് മുതൽ അമ്മാമ്മയുടെ അപ്പാപ്പൻ്റെ കൂടെ അമ്മാമ്മയുണ്ട്.
ഉണ്ട്.
ഉണ്ട്. എത്ര മക്കളുണ്ട്?
4 പേര്.
4 മക്കളുണ്ട്. ആ, രണ്ടാണ് രണ്ട് മക്കളൊക്കെ എവിടെ?
രണ്ടാണും 2 പെണ്ണും. ആമക്കൾ രണ്ടും ഗൾഫിൽ.
ആ ആ ആ
ഒരു മോള് കായംകുളത്ത്, ഒരു മോള് ബാംഗ്ലൂരിൽ.
ആ, ബാംഗ്ലൂരിൽ. എല്ലാവരും ഓരോ സ്ഥലങ്ങളിൽ താമസമൊക്കെ ആയി ജീവിതമൊക്കെ സുരക്ഷിതമായി എല്ലാവർക്കും ഉള്ളത്.
ആ, അവരുടെ കാര്യങ്ങളൊക്കെ അവർ ഇങ്ങനെ ഒരു പരുവത്തിലൊക്കെ പോന്നു.
ആ, ഇപ്പം സ്വന്തമായിട്ട് തന്നെ ഈ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി നിങ്ങൾ രണ്ടുപേരും കൂടെ തന്നെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കുന്നതും കൊടുക്കുന്നതൊക്കെ.
അത്ര തന്നെ, ഞാൻ തന്നെ ഉണ്ടാക്കുന്നു.
അന്നും ഇന്നും എല്ലാം നിങ്ങൾ തന്നെ.
അന്നും അന്നും ഒക്കെ പിള്ളേർ കല്യാണം കഴിച്ച് വിടുന്നിടം വരെയൊക്കെ അവരുണ്ടായിരുന്നു.
ആ ആ,
ഞാൻ തന്നെ ചെയ്യുന്നതല്ല.
അത് കഴിഞ്ഞിട്ട്
അവർ പോയി കഴിഞ്ഞപ്പോൾ ഞാൻ ഒറ്റയ്ക്കായി.
ഇതിന് നേരത്തെ മിനി ഹോട്ടൽ അങ്ങനെ എന്തോ ഒരു പേരില്ലായിരുന്നോ ഈ ഹോട്ടൽ?
ആ, മിനി ഹോട്ടല്.
മിനി ഹോട്ടൽ എന്നല്ലായിരുന്നു.
ആ ആ.
അപ്പോൾ അതൊക്കെ മാറ്റി ഇപ്പം വെറും ഹോട്ടലാക്കി.
ഇല്ല, മിനി ഹോട്ടൽ അതിൻ്റെ മേളിലൊരു ശകലം ഒട്ടിച്ചേക്കുന്ന മിനി ഹോട്ടലിൻ്റെ തന്നെ അതേ കിടക്കുന്ന.
ആ, ഇതിപ്പം ചടയമംഗലം പോരേട, അതായത് 57 വർഷമായിട്ട് 57 വർഷം കൊണ്ട് ഒരേ രീതിക്ക് രാപ്പകലില്ലാതെ കഷ്ടപ്പെടുകയാണ്.
ആന്നാന്ന് ആന്ന്
കഷ്ടപ്പെട്ട് എന്തായാലും മക്കളെയൊക്കെ നല്ല നിലയിൽ എത്തിച്ചു.
ആന്നാന്ന്
അതിലൊക്കെ വളരെ സന്തോഷമുണ്ട്. ഇനിയിപ്പോൾ സമാധാനത്തോടെ വീട്ടിൽ പോയി
ഇരിക്കാന്നുള്ളതാ എന്താ.
അത് ഉദ്ദേശം. അപ്പോൾ ഇതിനകത്ത് ഈ 57 വർഷം നമ്മൾ കച്ചവടമൊക്കെ ചെയ്തിട്ട് എന്ത് തോന്നുന്നു? സന്തോഷമാണോ ഇത്രയും കാലം ഈ ആഹാരമൊക്കെ ആളുകൾക്ക് കൊടുക്കാൻ പറ്റിയതിൽ?
ആന്ന്, സന്തോഷം തന്നെ. ആ, ഒരു ദിവസം ഒരു നേരമെങ്കിലും ആർക്കെങ്കിലും ദാനമായിട്ടൊരു ആഹാരം കൊടുത്തെങ്കിലേ എനിക്കൊരു സമാധാനമുള്ളൂ.
വളരെ സന്തോഷം, സമാധാനമുള്ളു.
ആ, ആര് വന്നാലും ഞാൻ കൊടുക്കുകയും ചെയ്യും.
ആ, അന്നും ഇന്നും എന്നും അങ്ങനെയാവും.
എന്നും അങ്ങനെ.
ഇനിയിപ്പോൾ നമ്മളെ വീട്ടിലാണെങ്കിൽ പോലും ആരെങ്കിലും വന്ന്
വീട്ടിലാന്നേലും ആരേലും വന്നാലും ഉള്ളത് പങ്ക് കൊടുക്കും.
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 ആ ആ, എവിടെ ഇപ്പം താമസിക്കുന്ന?
ഇവിടുന്ന് ഒരു 3-4-5 വീടിനപ്പുറത്ത്.
അപ്പുറത്താണ് താമസിക്കുന്നത്. ആ, ഇപ്പം ആരുണ്ട്? അമ്മയും അച്ഛനും മാത്രമേ ഉള്ളൂ.
അല്ല, ഇളയ മരുമോളുണ്ട്.
മരുമോളുണ്ട്. ആ,
ഇപ്പുറത്തെ വീട്ടിൽ മൂത്ത മോന്റെ ഭാര്യയുണ്ട്.
താമസിക്കുന്നു. ആ ആ. ഇതിവിടെ ഗ്യാസ് സ്റ്റവ് ഒന്നുമില്ല, മൊത്തം തീയിലാണ് പരിപാടി. വിറവാണ്,
ഗ്യാസ് ഉണ്ട് എങ്കിലും എല്ലാം വിറകേല.
വിറകയിലാണ്.
ആ,
എന്തായാലും ഇവിടെ സ്ഥിരമായിട്ട് കഴിക്കാൻ വരുന്നവരൊക്കെ ഇനി വിഷമിക്കൂലേ?
വിഷമിക്കും.
ബസ്സുകാർക്കൊക്കെ ഭക്ഷണം കൊടുക്കുന്നുണ്ടാ?
ബസ്സുകാർക്ക് കൊടുക്കും.
അവരുടെ അടുത്തൊക്കെ പറഞ്ഞോ? ഏമാ
ആ, ഒരുവിധം ഉള്ളവരോടൊക്കെ പറഞ്ഞു.
പറഞ്ഞു പറഞ്ഞു. ആ ആ ആ, ശരി എന്നാ.
ബസ്സുകാർക്ക് കൊടുക്കും. പോലീസ് സ്റ്റേഷനിൽ നിന്ന് വരും, വരും.
ആ ആ.
എല്ലാവർക്കും കൊടുക്കുമായിരുന്നു.
എല്ലാവരും വരും, അവർക്കൊക്കെ കൊടുക്കും ഭക്ഷണം. അപ്പോൾ അച്ചായൻ അമ്മാമ്മയുടെ അടുത്ത് കാര്യങ്ങളൊക്കെ ചോദിച്ച്, ഇനി അച്ചായനും കൂടെ അച്ചായൻ്റെ ആ ഒരു ജീവിതത്തിൻ്റെ തുടക്കവും അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പറയും വിശദമായിട്ട്. എങ്ങനെയാണ്?
ഞാൻ ജീവിതത്തിലെന്ന് പറയുമ്പോൾ എല്ലാ തുറയിലും കഴിഞ്ഞേച്ചാണ് ഇവിടെ വന്ന് കല്യാണം കഴിച്ച് ജീവിക്കാൻ തുടങ്ങിയത്.
ആ. തുടങ്ങിയത്. അപ്പോൾ ഇത് പിന്നെ ആ, ഇവിടെ വന്ന് കല്യാണം കഴിച്ച് ജീവിക്കാൻ തുടങ്ങി.
എല്ലാ തുറയിലും.
ഇവിടെ നിങ്ങളോടൊപ്പം ജീവിച്ചിരുന്ന ഒരുപാട് പേര് മൺമറഞ്ഞു പോയി.
പോയി. അവർക്കെല്ലാം എന്നെ സംബന്ധിച്ച് നല്ല അഭിപ്രായം അവിടെയുണ്ട്.
അവിടെയുണ്ട്. ആ, മൺമറഞ്ഞു പോയി. ഇപ്പം എത്ര വയസ്സ് പ്രായമുണ്ട്?
എനിക്ക് 83 വയസ്സുണ്ട്.
57 വർഷം ഒരുപാട് ആളുകൾക്ക് അന്നം നൽകിയ അച്ചായനും അമ്മച്ചിക്കും ആയൂർ ടു ഓയൂർ ന്യൂസിൻ്റെ ഒരു ബിഗ് സല്യൂട്ട്.